രോഹിതേട്ടാ, പിണറായി വിജയൻ ഒരു സർജിക്കൽ സ്ട്രൈക്കിന് ഒരുങ്ങിയാണ്. അവസാന രാപ്പിൽ അരയും തലയും മുറുക്കി ഇനി എന്തായാലും ഭരണം ഉറപ്പിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഉദാഹരണമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി K Jayakumar IASനെ കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ തിരുവനന്തപുരം മെട്രോ വേറെ നാളുകളായി ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു പദ്ധതി. അപ്പോൾ ആദ്യഘട്ടത്തിൽ എം സമ്പത്തിന്റെ പേരൊക്കെ പറഞ്ഞു കേട്ടിരുന്നെങ്കിലും, അത് അല്ലെങ്കിൽ വാസവൻ കൊണ്ടുവന്ന സതീശൻ എന്ന് പറയുന്ന വ്യക്തികളുടെയൊക്കെ പേര് പറഞ്ഞു കേട്ടിരുന്നെങ്കിലും പിണറായി വിജയൻ പറയുന്നു ഇന്നാളെ ജയകുമാർ IASനെ വച്ചാൽ മതി, അതിനെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇത്
നോക്കൂ, ഇതിനകത്ത് പിണറായി വിജയന്റെ കഴിഞ്ഞ 10 വർഷത്തെ തീരുമാനങ്ങൾക്കിടയിൽ ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്ന് എന്ന് പറയാൻ കഴിയുന്ന ഒന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി അവസാന നിമിഷം കെ ജയകുമാറിനെ കൊണ്ടുവന്ന് വെക്കുന്നത്.
അതെ
അതിനുണ്ടായ സാഹചര്യം കൂടി മനസ്സിലാക്കണം. ശബരിമല അത്രയും സെൻസിറ്റീവായി നിൽക്കുന്നു.
അതെ,
സ്വാഭാവികമായിട്ടും അയ്യപ്പ സംഗമം അടക്കം നടത്തി അയ്യപ്പ വിശ്വാസികളുടെ എതിർപ്പ് നേടി നിൽക്കുന്ന ഒരു സമയം, സ്വർണ്ണക്കൊള്ള പുറത്തു വരികയാണ്, സ്വർണ്ണപ്പാളി വിവാദങ്ങൾ പുറത്തു വരുന്നു. അവിടെ ഇനി ഒരു രാഷ്ട്രീയക്കാരനെ കൊണ്ടുവച്ചാൽ കാര്യങ്ങൾ അതിമോശമായി പോകും എന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് പിണറായി വിജയൻ.
എളുപ്പമാവില്ല.
പണ്ട് VS Achuthanandan സർക്കാരിന്റെ കാലഘട്ടത്തിൽ EMS നമ്പൂതിരിപ്പാടിന്റെ മരുമകൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് കെ ജയകുമാറിനെ ആദ്യമായി ശബരിമലയിലേക്ക് അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുന്ന ജി സുധാകരൻ പരീക്ഷിക്കുക.
അതെ,
തികച്ചും വിശ്വാസി, എന്നാൽ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലങ്ങളിലെല്ലാം കഴിവ് തെളിയിച്ചിട്ടുള്ള കവിയും ഗാനരചയിതാവും ഒക്കെ ആയിട്ടുള്ള ആ ലാളിത്തത്തിന്റെ പര്യായമായിട്ടുള്ള ശബരിമല സ്പെഷ്യൽ ഓഫീസറായും ശബരിമല പാക്കേജിന്റെ ഉത്തരവാദിത്തമുള്ള ഓഫീസറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ജയകുമാർ സാറിനെ പോലെ ഒരാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യെസ് പ്രസിഡന്റ് അഴിമതി ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ലാളിത്യത്തിന്റെ പര്യായം. അതെ അതെ, സഹൃദയൻ, കലാകാരൻ. അതെ,
കൃത്യമായി അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഇടതുപക്ഷ യൂണിയനുകളിൽ പെട്ട ഉദ്യോഗസ്ഥന്മാർ അവിടെ അവരുടെ ഒരു ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സ്വർണ്ണപ്പാളി വന്നപ്പോൾ ഒന്ന് താന്നിട്ടുണ്ടാവും. ഇവരെയൊക്കെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ ജയകുമാർ സാറിന് സാധിക്കട്ടെ എന്ന് ഭഗവാൻ അയ്യപ്പന്റെ പേരിൽ പ്രാർത്ഥിക്കുക, സാധിക്കും എന്ന് തന്നെയുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ഇവിടെ ഇമേജ് ഉയർത്തുകയാണ് പിണറായി വിജയൻ.
തീർച്ചയായിട്ടും.
നഷ്ടപ്പെട്ട എവിടെയാണോ അവിടെ കൊണ്ട് അത് ഉയർത്താനുള്ള ശ്രമത്തിലാണ്.
അവിടെ നിന്ന് ആരംഭിക്കുകയാണ്.
അതെ, പിണറായി വിജയൻ സർക്കാരിന്റെ 10 വർഷ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ച പദ്ധതികളുടെ പൂർത്തീകരണം വളരെ വിജയകരമായി പിണറായി വിജയൻ നടത്തിയിട്ടുണ്ട്.
നടത്തി. അതെ,
കെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയാകട്ടെ, കൊച്ചിൻ മെട്രോ ആകട്ടെ, വിഴിഞ്ഞം തുറമുഖമാകട്ടെ, അങ്ങനെ കണ്ണൂർ എയർപോർട്ട് ആകട്ടെ, അങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന് തറക്കല്ലിട്ട് പണികൾ ആരംഭിച്ച പദ്ധതികൾ പിന്നീട് വരുന്ന പിണറായി വിജയൻ സർക്കാരുകൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നൊരു വലിയ നേട്ടം തന്നെയാണ്, ഇല്ല എന്ന് ഞാൻ പറയില്ല.
മെട്രോ ആകട്ടെ, തുറമുഖം. അതെ
പക്ഷെ പിണറായി വിജയന്റേതായി എടുത്തു പറയും, ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ പേര് പറയുമ്പോൾ എടുത്തു പറയാൻ ഒരുപാട് പദ്ധതികൾ നമ്മുടെ പിണറായി വിജയന്റേതായി
അതെ. അല്ല, അപ്പൊ പറയുമ്പോഴും ഈ ഉമ്മൻചാണ്ടിന്റെ പദ്ധതി എന്ന് പറയുമ്പോഴും അതിന്റെ പിതൃത്വം
അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ വേറെ വിഷയം. അതൊക്കെ എപ്പോഴും രാഷ്ട്രീയപരമായ തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. ഞാൻ എന്റെ പോയിന്റിലേക്ക് വന്നോട്ടെ. അപ്പോ സ്വാഭാവികമായിട്ടും പിണറായി വിജയന്റേതായി വന്ന ഒരു പദ്ധതിയാണ് ഇത് കെ റെയിൽ പദ്ധതി.
അതെ അതെ,
അപ്പം കെ റെയിൽ, മറ്റേ K phone, K എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു.
K phone,
പക്ഷെ കെ എല്ലാം കൊള്ളയായി പോയി അല്ലെങ്കിൽ കള്ളമായി പോയി എന്നുള്ളതാണ്, ഇല്ലാതായി.
കെ സ്റ്റോർ. അതെ.
കേരളയിൽ കൂടി UDFിന്റെയും BJPയുടെയും ഒക്കെ ശക്തമായ പ്രതിഷേധം, ജനകീയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കെ-റെയിൽ പദ്ധതി അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരിക. പിണറായി വിജയൻ ഇറങ്ങി പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ദുർഭരണം കിട്ടിയോ കിട്ടാതിരിക്കോ, കിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്, എനിക്കറിയില്ല, കിട്ടിയോ കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു പദ്ധതി കൂടി ഭരണാനുമതി നൽകണം എന്ന ഒരു തീരുമാനത്തിലായിരിക്കാം ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ഒരു ലൈറ്റ് മെട്രോ പദ്ധതി, തിരുവനന്തപുരം നഗരത്തിൽ മെട്രോ പദ്ധതി വലിയ രീതിയിൽ മാധ്യമങ്ങളും ഇടത് പ്രൊഫൈലുകളും ആഘോഷിക്കുകയാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇതും ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാണ്.
അതെ, നേരത്തെ
പറയുമ്പോൾ ആരും ട്രോളരുത്. എന്ത് പറഞ്ഞാലും ഉമ്മൻചാണ്ടിയുടെ ആണെന്ന് പറയുമ്പോൾ അത് ഒരുപാട് ട്രോൾ വരും. 2015 കല്ലിട്ടിട്ടില്ല.
കല്ലിട്ടോ?
2015 തിരുവനന്തപുരത്തും കോഴിക്കോടും ലൈറ്റ് മെട്രോ പദ്ധതിക്ക് ഭരണാനുമതി നൽകിയിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോയത്.
അതെ അതെ അതെ.
2016 ഇറങ്ങിപ്പോയത്.
കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെ.
അതന്നെയല്ലേ ഈ പദ്ധതി?
അതെ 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 അതെ.
അപ്പൊ ഈ പദ്ധതി ആരുടെയാ? ഈ പദ്ധതി ആരുടെയാ? കല്ലിട്ടിട്ടില്ല എന്നേ ഉള്ളൂ.
കല്ലിട്ടാലേ അതിന് മുദ്ര പതിക്കാൻ പറ്റൂ.
പറ്റും. അപ്പൊ എന്ത് തന്നെ ആവട്ടെ, തിരുവനന്തപുരത്ത് ഒരു മെട്രോ വരിക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. പക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു മെട്രോയുടെ ആവശ്യമുണ്ടോ? എനിക്കറിയില്ല.
ഇല്ല.
ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ട്, എനിക്കറിയില്ല. ഞാൻ വല്ലപ്പോഴും തിരുവനന്തപുരത്ത് പോകുന്ന ഒരാളാണ്. പക്ഷെ തിരുവനന്തപുരം നഗരത്തിന് ഞാൻ കുറ്റം പറയുന്നതല്ല, ഞാൻ വികസനത്തിനല്ല, തിരുവനന്തപുരം നഗരത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ഒരു നഗരത്തിന് അതെ അതെ തീർച്ചയായും
ഇന്ത്യയിലെ വേറെ ഏത് നഗരത്തിനും ഇല്ലാത്തതിനേക്കാൾ പൗരാണികമായ ശില്പകലകൾ നിറഞ്ഞു നിൽക്കുന്ന പഴയ കെട്ടിടങ്ങൾ, രാജകൊട്ടാരങ്ങൾ, രാജവീഥികൾ, ഒപ്പം പച്ചപ്പ് നിറഞ്ഞൊരു നഗരം.
നഗരത്തിന്റെ ഒരു ഫീൽ തോന്നില്ല.
ഇത്രയും വലിയ എയർ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമ്പോഴും ഇതിനെയൊക്കെ തടയത്തക്ക രീതിയിലുള്ള മരങ്ങളും ആളുകൾക്ക് വിശ്രമിക്കാനും റെസ്റ്റ് എടുക്കാനും ആഘോഷിക്കാനും ഒക്കെയുള്ള ഇടങ്ങളും.
അതെ. പക്ഷെ ഇപ്പൊ രണ്ട് തിരുവനന്തപുരമാണെന്നാണ് പറയുന്നത്.
എന്താ അതങ്ങനെയാണ്.
കഴക്കൂട്ടത്തിന് ഇപ്പുറം വേറൊരു തിരുവനന്തപുരം. അതാ പറയുന്നത്.
കഴക്കൂട്ടത്തിന് ഇപ്പുറത്തോട്ട് കാക്കനാടാ. കൊച്ചിയുടെ കാക്കനാടിനെ ഓർമ്മിപ്പിക്കുന്ന അല്ലെങ്കിൽ ബാംഗ്ലൂർ നഗരത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംവിധാനം അവിടെയുണ്ട്.
അതെ അതെ.
അവിടെ വന്നു ചേർന്നിട്ടുള്ള വരുത്തന്മാരായിട്ടുള്ള ആളുകളാണ്.
മൈഗ്രേഷൻ. അതെ
പക്ഷെ തിരുവനന്തപുരം നഗരത്തിൽ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നവരും പരമ്പരാഗതമായി വന്നു ചേർന്നിട്ടുള്ള വരുത്തന്മാരുമായിട്ടുള്ള ആളുകളാണ് തിരുവനന്തപുരം നഗരത്തിലുള്ളത്.
അതെ
അവിടുത്തെ ഒരു സംസ്കാരം തന്നെ വേറെയാണ്. എന്തിനിടെ അപ്പിയൊക്കെ ഇച്ചിരി അങ്ങോട്ട് പോകുമെങ്കിലും അവിടുത്തെ ഒരു ഭക്ഷണ സംസ്കാരവും കാര്യങ്ങളും ഒക്കെ വേറെയാണ്.
അതെ.
പക്ഷെ കഴക്കൂട്ടം ഭാഗത്തേക്ക് വന്നാൽ
ഞാൻ പറയട്ടെ, എന്റെ അനുഭവത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന സ്ഥലത്തിലുണ്ട്.
ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്ഥലം തിരുവനന്തപുരമാണ്. ഒരു 30 രൂപ ഉണ്ടെങ്കിൽ ഒരു 3 ദോശ, ഒരു പപ്പടവും, 30 ഇപ്പം കൂടി കാണും, 40 രൂപ ആയി കാണും.
അതെ അതെ അതെ. അപ്പൊ ഒരു 5 രൂപയ്ക്ക് വരെ ഇപ്പോഴും ദോശ കിട്ടും.
പണ്ട് ഞാനൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഈ സിനിമാ സ്വപ്നമായിട്ട് തിരുവനന്തപുരത്ത് കുറച്ച് സീരിയലുകാരുടെയൊക്കെ പിന്നാലെ നടക്കുന്ന സമയത്ത് കയ്യിൽ തുച്ഛമായ പൈസ ഉണ്ടാവുള്ളൂ.
അതെ അതെ
അന്നൊക്കെ നമുക്ക് ഈ പറഞ്ഞ തട്ടുകടകൾ ഇപ്പോഴും പോയ ആ തട്ടുകട വൈബ് നമ്മൾ ആഘോഷിക്കാറുണ്ട്. അതേപോലെ തന്നെ എല്ലാ മൾട്ടിനാഷണൽ കമ്പനികളുടെയും പ്രൊഡക്റ്റുകളും ലഭിക്കുന്ന ഒരു നഗരമായി തിരുവനന്തപുരം മാറി.
അതെ.
അവിടെ മെട്രോ വരുമ്പോൾ നഗരത്തിന്റെ ഒരു സൗന്ദര്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല. ഉണ്ടാവാതിരിക്കട്ടെ, മനോഹരമായി തിരുവനന്തപുരത്തുകാരുടെ ഗതാഗത പ്രശ്നങ്ങൾ തീരട്ടെ. പക്ഷെ ഇതാര് നടപ്പിലാക്കും?
അടുത്ത LDF സർക്കാർ, അടുത്ത LDF സർക്കാർ. അതെന്താ കേട്ടില്ലേ? അതെന്താ കേട്ടില്ലേ?
കേക്കായിയൊന്നുമില്ല.
തുടർന്ന് ഉറപ്പിച്ചു 75 സീറ്റ്, ബാക്കി ബോണസ് ആണെന്നാണ് പറയുന്നത്.
75 ഉള്ളോ?
75 സീറ്റ് മിനിമം.
അപ്പൊ പിണറായി വിജയൻ പരാജയമായി പോവല്ലോ.
അല്ല, ബാക്കി കിട്ടുന്നത് ബോണസ്.
98-ൽ നിന്ന് 75-ലേക്ക് പോവെന്ന് പറയുമ്പോ.
അല്ല, അതാണ് പറഞ്ഞത്, 75 സീറ്റുകൾ വരെ കിട്ടും എന്ന് വിലയിരുത്തൽ. അത് ഏറ്റവും ലീസ്റ്റ് മിനിമം എന്നാണ് പറയുന്നത്.
അപ്പൊ UDF ജയിച്ചു എന്നാണ് എന്റെ അർത്ഥം.
ഇല്ല,
ഇടതുപക്ഷം 75 സീറ്റേ വിലയിരുത്തുന്നുള്ളൂ എങ്കിൽ അത് UDF അവിടെ ജയിച്ചു എന്നാണ്. ഇനി ബാക്കി ഇവര് BJPക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, ഒരു കാര്യം, മുസ്ലിം ലീഗ് പ്രധാന പ്രതിപക്ഷം ആവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം.
ആര് നിങ്ങളെന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് എന്താ?
കോൺഗ്രസ് UDF. നിങ്ങളെന്ന് വെച്ചാ കോൺഗ്രസ് UDF സംവിധാനം.
നോക്ക് കെവിനെ, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റോറി ചെയ്തത് ഞാൻ കണ്ടു. പക്ഷെ എങ്കിലും ഞാൻ പറയാണ് കെവിനെ, ജനങ്ങളുടെ പൾസ് എന്താണോ അവിടെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ നമ്മൾ മോദിക്ക് അനുകൂലമായിരുന്നു, കാരണം അതാണ് ഇത് പൾസ്.
അത് പൾസ്
പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര പോലെയുള്ള നല്ല പരിപാടികളെ നമ്മൾ പ്രശംസിച്ചിട്ടുണ്ട്. ഇവിടെ നടക്കുന്നത് എന്താ? ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഭരണമാറ്റമാണ്.
മാറ്റി
അല്ലാതെ കോൺഗ്രസ് കൊള്ളാത്തൊരുത്തിനെ കൊള്ളത്തില്ല എന്ന് കൊള്ളാമെന്ന് നമ്മൾ പറയുന്നുണ്ടോ? ഇല്ല.
ഇല്ല, പറയുന്നില്ല, തീർച്ചയായിട്ടും പറയുന്നില്ല,
അവന് വ്യക്തിത്വം ഉണ്ടോ, അവന് കഴിവുണ്ടോ, അവൻ നല്ലതാണ് നമ്മൾ പറയും. അത് ഇടതുപക്ഷത്തെ പറ്റിയും പറയും.
പറയും
ഇടതുപക്ഷത്തിന്റെ നല്ല നേതാക്കന്മാർ എത്രയോ നമ്മുടെ ഫ്ലോറിൽ വന്നു പോയിട്ടുണ്ട് ഇന്റർവ്യൂ.
തീർച്ചയായിട്ടും.
നമുക്ക് അവസരം നമ്മൾ സംസാരിക്കാൻ തയ്യാറാണേ.
അതെ
അല്ലാതെ നിങ്ങൾ നമ്മളൊന്നുമല്ല, നമ്മളങ്ങ് കോൺഗ്രസിന്റെ കയ്യിൽ പൈസ മേടിച്ചിട്ടിരിക്കുന്ന അപ്പോസ്തലനൊന്നുമല്ല.
അതെ അതെ ആ അതെ
കോൺഗ്രസ് പൈസ നമുക്കോട്ട് വേണ്ട, ഒരാളുടെയും പൈസ വേണ്ട, ഒരാളുടെയും ആജ്ഞകളുടെ വാറോലക്കെട്ട് ആരും പുഴ കടന്നിക്കലേക്ക് വരണമെന്നില്ല. ഇത് തന്നെയാണ് ഒരാളെ ആരും പടി വരുന്ന വരണ്ട.
അതെ, ഈ പടി കടന്ന് വരണ്ട.
ഇവിടെ നമ്മൾ ജനങ്ങളുടെ പൾസ് എന്താണോ ആ പൾസ് സംസാരിക്കും എന്നുള്ളതാണ്. പക്ഷെ അബിൻ വർക്കിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
ആ
തിരുവനന്തപുരം ലൈറ്റ് മെട്രോയുടെ ആദ്യഘട്ട അനുമതി. ഈ വാർത്ത കണ്ടൊരു തിരുവനന്തപുരംകാരനെ പോലെ ഞാനും എന്നും സന്തോഷമായത്. കാരണം ചുരുങ്ങിയ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും യാത്ര ചെയ്യുന്ന തിരുവനന്തപുരം നഗരത്തിൽ മെട്രോ വന്നുണ്ടാകുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ച പദ്ധതി ഇതേവരെ നീണ്ടുപോകേണ്ട കാര്യം തന്നെ ഇല്ലായിരുന്നു. പക്ഷെ വാർത്ത മുഴുവൻ വായിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആദ്യഘട്ട അനുമതി കൊടുത്തത് ആരാണ്? മുഖ്യമന്ത്രി കൊടുത്തു എന്നാണ് വാർത്തയിൽ പറയുന്നത്.
അതെ,
അതിനുള്ള പ്രത്യേകത ഒന്നുമില്ല. കോഴിക്കോട് തിരുവനന്തപുരം ലൈറ്റ് മെട്രോ പദ്ധതിയുടെ ഭരണാനുമതി ഉമ്മൻചാണ്ടി സർക്കാർ 2015 തന്നെ കൊടുത്തത് ആദ്യഘട്ടം 12 കൊല്ലം മുൻപ് പൂർത്തിയാക്കിയതാണ്. പിന്നീട് എന്ത് സംഭവിച്ചു? 2016 അധികാരത്തിൽ വന്ന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫയൽ പോലും അനക്കിയില്ല. ഇനി എന്തൊക്കെ ചെയ്യണം? ഇന്നലെ മുഖ്യമന്ത്രി ഫോട്ടോഷോപ്പ് ചെയ്ത ഈ റൂട്ടിൽ വെച്ച് KMRLന്റെ ഒരു ഡീറ്റെയിൽഡ് DPR ഉണ്ടാക്കണം. അതിന് എത്ര മാസം എടുക്കും? 6 മാസം.
ആമാ.
അത് കേന്ദ്ര മെട്രോ പോളിസി 2017 കേന്ദ്ര നിയമങ്ങൾക്കും ബാധകമായിരിക്കണം. എന്നിട്ട് കേന്ദ്ര സർക്കാർ ഒരു അനുമതി കൂടി നൽകണം. അതിന് എത്ര നാളാണെന്ന് ഒരു വിവരവുമില്ല. സത്യത്തിൽ എന്താണ് സംഭവം? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 9.5 കൊല്ലമായി ഒന്നും ചെയ്യാതിരുന്ന സർക്കാർ അത് വെച്ച് നടത്തുന്ന മറ്റൊരു PR തട്ടിപ്പ് എന്നല്ലാതെ വേറെ ഒന്നുമില്ല.
എന്തിനാണ് PR തൂങ്ങുന്നത്?
സർക്കാർ താഴെ പോകുന്നതിന്റെ 12-ാം മണി നേരത്താണല്ലോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വികസന ത്വര കയറിയത്. എട്ടുകാലി പിണറായി കുഞ്ഞ്. ഇതാണ് അബിൻ വർക്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്താണ് ഇവിടെ പ്രശ്നം?
അല്ല, എന്തിനാണ് അവസാനം PR-ലേക്ക് തൂങ്ങുന്നത്?
അത് ഞാൻ പറഞ്ഞുതരാം കൃത്യമായിട്ട്. തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്പൊ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ നിയമസഭയ്ക്ക് അടുത്ത് പ്രഖ്യാപിച്ചാൽ മതി.
അതെ,
അവിടെ ഇടതുപക്ഷത്തിന്റെ ഭരണമാണ്. കഴിഞ്ഞ തവണ അവരുദ്ദേശിച്ച ആളുകളൊന്നും ജയിച്ചു വരാത്തത് കൊണ്ടും അവിടെ ജയിച്ചു വന്ന ഒരു മുതിർന്ന സ്ത്രീയെ അങ്ങ് എന്താണ് മേയറാക്കിയാൽ അത്ര രസകരമല്ലെന്ന് തോന്നിയത് കൊണ്ടും ഒരു സ്ത്രീ ശാക്തീകരണത്തിനോട് തറക്കല്ലിട്ടുകൊണ്ട് ബാലസംഘത്തിൽ ഒരു കുഞ്ഞിനെ പിടിച്ച് മേയറാക്കി.
കുഞ്ഞൊന്നുമല്ല, 10-24 വയസ്സുണ്ട്.
ബാലസംഘത്തിൽ ഒരു കുഞ്ഞിനെ പിടിച്ചങ്ങ് മേയറാക്കി.
ഓക്കെ,
കുഞ്ഞവിടെ ഇരുന്ന് വളർന്നു. കുഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടതാണ്. കുഞ്ഞ് വളർന്നു. കുഞ്ഞ് CPM തന്നെ ഒരു MLA വിവാഹം കഴിക്കുന്നു. അദ്ദേഹം അവരുടെ കുടുംബജീവിതമൊക്കെ ആരംഭിക്കുന്നു.
അതെ
കുഞ്ഞിന്റെ ബാലിശമായ നടപടികൾ കൊണ്ട് തിരുവനന്തപുരത്തിന് ലഭിക്കേണ്ട പല എന്ത് ആനുകൂല്യങ്ങളും പല വികസനങ്ങളും മുരടിച്ചു പോയി.
ആനുകൂല്യങ്ങൾ.
അവസാനം അഴുക്കയാലിൽ ഒരു മനുഷ്യൻ ഒഴുകി പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
ഇതിന്റെയൊക്കെ കുടുംബത്തിന്റെ കണ്ണീരിന്റെ വിലയുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. BJP ശക്തമായി അവിടെ നിൽക്കുകയാണ്. BJPയെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു അണ്ണനും തമ്പിയും കൂടി വലിയ പ്രശ്നമില്ല, അങ്ങ് പോവാം എന്നൊരു കാര്യമില്ല.
അതെ,
നഗരത്തിന്റെ ഭരണം പോയാൽ പോയില്ലേ. ഇപ്പൊ കണ്ണൂര് വലിയ CPM-ന്റെ സ്ഥാനമാണെന്ന് പറഞ്ഞാൽ അവിടെ ഭരിക്കുന്ന കോൺഗ്രസ് ആണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നാണക്കേട്.
കോൺഗ്രസ് ആണ്, കോർപ്പറേഷൻ. അതെ,
അപ്പൊ ഭരണസിരാ കേന്ദ്രങ്ങൾ ഇരിക്കുന്ന തിരുവനന്തപുരത്തിന്റെ ഭരണം ഇടതുപക്ഷത്തിൽ നിന്ന് പോവുക എന്ന് പറയുന്നത് പിണറായി സഖാവിനെ സംബന്ധിച്ചിടത്തോളം മുഖം അടിച്ചുള്ള അടിയായി പോകും. അവിടെയാണ് ഒന്നുമില്ലാതിരുന്നൊരു കോൺഗ്രസ്, 10 സീറ്റ് താഴെ ഇരുന്നൊരു കോൺഗ്രസ് ശബരിനാഥനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കെ മുരളീധരൻ അംഗം കുറിക്കുന്നു. ഒന്നും കാണാതെ അവരങ്ങനെ അംഗത്തിന് ഇറങ്ങത്തില്ല. കൊള്ളാവുന്ന സ്ഥാനാർത്ഥി ലിസ്റ്റ് അവർ ആദ്യമേ ഇറക്കുന്നു, അവർ ആദ്യമേ തന്നെ പ്രവർത്തനം ആരംഭിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ഒരു വളർച്ച അത് BJPക്കും CPM-നോട് അടിയുണ്ടാവും എന്നുള്ള സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്പൊ തിരുവനന്തപുരത്ത് നാളെ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ മേയറൂട്ടി എന്ത് ചെയ്യുന്നു എന്നൊരു ചോദ്യം വരും.
അതെ
മേയറൂട്ടി ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ കാരണഭൂതൻ എന്തെങ്കിലും ചെയ്തു എന്ന് പറയണം. അതിനു വേണ്ടിയിട്ടാണ് ഈ മെട്രോ പദ്ധതി. മെട്രോ കടന്നു പോകുമ്പോൾ മെട്രോയുടെ ആനുകൂല്യങ്ങളെ പറ്റി ആർക്കാരോടൊക്കെ സംസാരിക്കാം, ജനങ്ങളോട് സംവദിക്കാം, വേറെ പദ്ധതി ഇല്ല പറയാൻ.
അതെ,
അപ്പൊ പേപ്പറിൽ ഒരു സാധനം വരച്ചറിയട്ടെ, ഇതാണ് ആ രേഖ.
ഈ രേഖ
ചിലപ്പോ ഈ DPR ഒക്കെ തയ്യാറാക്കാൻ 6 മാസം എടുക്കും. അതിന് മുമ്പ് ചിലപ്പോ ഫണ്ടിലെ ചെയ്തതിന്റെ കൂട്ട് കുറച്ച് മഞ്ഞക്കുറ്റിയൊക്കെ അവിടെ ഇവിടെ കൊണ്ടിടുമോ എന്നുള്ളത് പോലും അറിയാൻ പറ്റുന്നില്ല. ചിലപ്പോ അതൊക്കെ ചെയ്ത് കളയും. അവസാനം ഇത് പുഴുത് എടുത്ത് അയ്യത്ത് കളയേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത് വരില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അടുത്ത UDF സർക്കാർ കൊണ്ടുവരും.
UDF സർക്കാർ വന്നാൽ വരും, അവരുടെ പദ്ധതിയല്ലേ ഇത്. 2015 അവര് ആവിഷ്കരിച്ച പദ്ധതിയാണ്.
കല്ലിട്ടാ ഇതെല്ലാം വരുമോ? കല്ലിട്ടാൽ ഇതെല്ലാം വരുമോ?
കല്ലിട്ട മാത്രമല്ല വന്നിട്ടുള്ളത്. എവിടെയാ കല്ലിട്ടിട്ട് വന്നിട്ടുള്ളത്? നോക്കൂ, എവിടെയാണ് കല്ലിട്ടിട്ട്? കൊച്ചി മെട്രോ കല്ലിട്ടിട്ടൊക്കെ പോയതാണോ?
അല്ല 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 അല്ല, ഇപ്പൊ അവര് CPM ഉന്നയിക്കുന്ന ആരോപണം കല്ലിട്ടാൽ ഈ പദ്ധതികൾ പൂർത്തിയാവില്ല എന്നാണ്.
വിഴിഞ്ഞം തുറമുഖം കല്ലിട്ടിട്ട് പോയതാണോ? കണ്ണൂർ എയർപോർട്ട് കല്ലിട്ടിട്ട് പോയതാണോ? പിന്നെ എവിടെയാണ് കല്ലിട്ടിട്ട് പോയത്? ഞാനൊരു കാര്യം പറയട്ടെ പിന്നെ, ഞാനൊരു പ്രൊജക്ട് ഉണ്ടാക്കുക.
ആ
ഞാനൊരു പ്രൊജക്ട് ഉണ്ടാക്കുക. ആ പ്രൊജക്ട് എങ്ങനെ വേണോ, എന്ത് വേണോ, ഇതിന്റെ അനുമതി എല്ലാം വാങ്ങി അതിനുള്ള ഫണ്ടും കണ്ടെത്തി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുമ്പോൾ എനിക്ക് സുഖമില്ലാതെ ആശുപത്രിയിലാവുക.
ആ
കെവിൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഫയൽ എടുക്കുന്നു, എല്ലാം റെഡിയാ.
ആ
കുറച്ചു പേരെ കുറച്ച് നടത്തിയിട്ട് അയാൾക്ക് ഇതിലൊരു കാര്യമില്ല, ഇത് മൊത്തം എന്റെയാണെന്ന് പറഞ്ഞാൽ ജനം അംഗീകരിക്കൂ?
ഇല്ല.
ഇത് തലയിൽ ഉദിച്ചവൻ, പണിയെടുത്തവൻ, മറ്റവർ എടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
അതെ
ഇത് പരസ്പര ഷെയറിംഗിലല്ലേ പോണ്ടേ?
അതെ, ഒരു ഗവേണൻസ് ആണ്.
അങ്ങനെയല്ലേ വേണ്ടേ?
അതെ
ഇല്ലാതെ ഒരു ബന്ധമില്ലാതെ ഒരു കക്ഷി അവിടെ കയറി ഇരുന്നിട്ട് പുള്ളിയുടെ പേര് വെച്ചിട്ട് എന്തോ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നും കഥയൊന്നുമില്ല. ഇന്നിപ്പോ പാലക്കാട് നടന്നതിന്റെ കൂട്ടാ വന്ദേ ഭാരത് വന്നത് പ്രശാന്ത് ശിവന്റെ ഫോട്ടോ ഇട്ടാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ?
അതെ അതെ അതെ,
ഒന്നുമില്ല. പക്ഷെ മോദി ആണെങ്കിലും ഓക്കെയാ, അമിത്ഷാ ആണെങ്കിലും ഓക്കെയാ, അല്ലെങ്കിൽ റെയിൽ മന്ത്രി പ്രിയപ്പെട്ട അശ്വിനി വൈഷ്ണവ് ആണെങ്കിലും ഓക്കെയാ.
ഓക്കെ. അശ്വിനി വൈഷ്ണവ്,
ഇതങ്ങനൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും
ഇതൊരു ഈ മെട്രോ എന്ന ഇലക്ഷൻ സ്റ്റാൻഡ്.
ഇതൊരു തിരുവനന്തപുരം മെട്രോ അല്ല, ഇതൊരു PR മെട്രോയാണ്.